നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ ഒഴിവുകളുണ്ട്. പ്രിസം പാനലിലേക്ക് നാളെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിലും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ മൂന്ന് ഒഴിവുകളാണ് ഇന്ന് തൊഴിലവസരത്തിൽ പറയുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ വളരെ നല്ലൊരു അവസരം തന്നെ വന്നിട്ടുണ്ട്. Junior Intelligence Officer Grade Two Technical തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാല് വരെയാണ്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളാണുള്ളത്. ജനറൽ തസ്തികയിലേക്ക് അല്ലെങ്കിൽ ജനറൽ വിഭാഗത്തിലേക്ക് നൂറ്റി അമ്പത്തിയേഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ മുപ്പത്തിരണ്ടും ഒ ബി സിയിൽ നൂറ്റി പതിനേഴ് ഒഴിവുകളും വന്നിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നുണ്ട്. Electronics, Electronics and Telecommunication, Electronics and Communication, Electrical and Electronics, I T, Computer Science, Computer Engineering, Computer Applications എന്നിവയിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ Electronics, Computer Science, Physics, Mathematics എന്നിവയിൽ ബി എസ് സി ബിരുദമുള്ളവർക്ക്, അതുമല്ലെങ്കിൽ ബി സി എ ഉള്ളവർക്ക് അപേക്ഷിക്കാനാകുന്നതാണ്. ഇതേസമയം അപേക്ഷകർ ഓൺലൈൻ പരീക്ഷ, skill test, interview, personality test എന്നിവയ്ക്ക് ഹാജരാകേണ്ടതുണ്ട്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശൂർ നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് W W W dot M H A dot G O V dot in അല്ലെങ്കിൽ W W W dot N C S dot G O V dot in ഈ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് വിശദമായ വിജ്ഞാപനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രോസ്പെക്ടസ് പരിശോധിച്ച് അപേക്ഷ നൽകേണ്ടതുണ്ട്. പ്രോസ്പെക്ടസിൽ എന്തെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷ നൽകാം. അടുത്തത് വരുന്നത് പ്രിസം പാനലിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. സെപ്റ്റംബർ പത്തിന് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൽ എറണാകുളം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിലെ പ്രിസം പ്രോജക്ട് പാനലിൽ ഒരു ഇൻഫർമേഷൻ അസിസ്റ്റന്റിന്റെ ഒഴിവുണ്ട്. ഈ ഒഴിവിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച, നാളെ വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ I and P R D Deputy Director ഓഫീസിൽ രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സർക്കാർ വാർത്തകളും പരിപാടികളും കവർ ചെയ്യുക എന്നതായിരിക്കും ചുമതല. ജേർണലിസം ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദത്തിനോടൊപ്പം ജേർണലിസം ഡിപ്ലോമ, അതുകൂടാതെ ഒരു വർഷത്തെ ജേർണലിസം പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് ആവശ്യമായ രേഖകൾ സഹിതം ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്.
നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നോൺ എക്സിക്യൂട്ടീവ് തസ്തികകളിലെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനമാണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് രാജ്ഭാഷ ഓഫീസറുടെ പതിനൊന്ന് ഒഴിവുകൾ, ജെ ഇ സിവിൽ നൂറ്റി ഒമ്പത് ഒഴിവുകൾ, ജെ ഇ ഇലക്ട്രിക്കൽ നാൽപ്പത്തി ആറ്, ജെ ഇ മെക്കാനിക്കൽ നാൽപ്പത്തി ഒമ്പത്, J E E N C പതിനേഴ്, സീനിയർ അക്കൗണ്ടന്റ് പത്ത്, സൂപ്പർവൈസർ I T ഒന്ന്, ഹിന്ദി ട്രാൻസ്ലേറ്റർ അഞ്ച് എന്നിങ്ങനെയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകൾ. ഇതേസമയം general, E W S, O B C എന്നിവർക്ക് അറുന്നൂറ് രൂപയാണ് ഫീസ് പറഞ്ഞിട്ടുള്ളത്. S C, S T, P W B D, വിമുക്ത ഭടന്മാർ, സ്ത്രീകൾ എന്നിവർക്ക് അപേക്ഷിക്കാൻ ഫീസ് നൽകേണ്ടതില്ല. കമ്പ്യൂട്ടർ അധിഷ്ഠിത ഓൺലൈൻ പരീക്ഷ, സി ബി ടി, എഴുത്തു പരീക്ഷ ബാധകമാണെങ്കിൽ ഇവ അത് എല്ലാം ഉൾപ്പെടെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഒന്ന് വരെയാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.